അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ കൂട്ടുകാരി, അഭിവന്ദനായ സത്താർ പന്തല്ലൂർ സാഹിബാണ് നമുക്ക് മുന്നിൽ ഉള്ളത്. സത്താർ സാഹിബ്, സുപ്രഭാതം പ്രസിഡന്റ് എഡിറ്റർ, അതോടൊപ്പം തന്നെ ജനകീയനായിട്ടുള്ള SKSSFന്റെ മുൻ ജനറൽ സെക്രട്ടറി, കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ സമീപനങ്ങളിൽ കുറ്റബോധം തോന്നിയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഇത് നമ്മൾ വ്യക്തിപരമായി എടുക്കുന്ന തീരുമാനങ്ങളല്ല. നമ്മൾ എഴുതുന്നതും പറയുന്നതൊക്കെ samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ മാതൃസംഘടനയുടെ നന്മയും പുരോഗതിയും അതിന് സ്വന്തമായി വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവസരം, അത് പുതിയ വിദ്യാർത്ഥികൾക്കിടയിൽ, യുവതലമുറക്കിടയിൽ അതവരെ ബോധ്യപ്പെടുത്തുക, അതിനവരെ പ്രാപ്തമാക്കുക, അത്തരത്തിലുള്ള സതുദ്ദേശപരമായിട്ടുള്ള ചില താല്പര്യങ്ങളാണ്. അത് സംഘടനാ നേതാക്കളുടെയും ഉസ്താദുമാരുടെയൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് എടുക്കുന്ന ഒരു സമീപനമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് സംഘടനാ രംഗത്തും പൊതുസമൂഹത്തിലും നമ്മുടെ സംഘടനയ്ക്ക് വലിയ സ്വീകാര്യത, അംഗീകാരമൊക്കെ വർദ്ധിപ്പിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ അടുത്ത് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ്റെ ഒരു വിലയിരുത്തൽ, സത്താർ പന്തല്ലൂർ സാഹിബ് എന്ന് പറയുന്നത് സമസ്തയെ ആണെങ്കിലും SKSSFനെ ആണെങ്കിലും സ്വന്തമായൊരു ഐഡന്റിറ്റി അല്ലെങ്കിൽ ഒരു അസ്തിത്വം നിലനിർത്തണമെന്ന് താല്പര്യപ്പെടുന്ന ആളാണ്. അവിടെ ലീഗ് എന്നോ കോൺഗ്രസ് എന്നോ മറ്റിതര രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ചെവി കൊടുക്കാതെ സ്വന്തമായി റൂട്ടിൽ ഒരു അസ്തിത്വം നിലനിർത്തണമെന്ന് ഒരു നിലപാടുള്ള ആളാണ് എന്ന് പറയുമ്പോൾ പൂർവ്വകാല ആളുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് അങ്ങ് സ്വീകരിച്ചു എന്നാണോ വിലയിരുത്തേണ്ടത്?
അങ്ങനെയൊന്നുമില്ല. പക്ഷെ പൂർവ്വകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടിന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളും മറ്റു വാർത്താ മാധ്യമങ്ങളൊക്കെ സജീവമാകുകയും അവിടെയൊക്കെ samastha SKSSF നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലമാണ്. അപ്പോൾ മുൻകാലങ്ങളെക്കാൾ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരൊക്കെ ഇപ്പോഴാണ് നമ്മുടെ സംഘടനയെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടുണ്ടാകുന്നൊരു വിലയിരുത്തലാണ് അത്. എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. അതൊക്കെ സംഘടനയ്ക്ക് ലഭിക്കുന്ന ചില അംഗീകാരങ്ങളാണ്.
പുതിയ കാലത്ത് ഏറെ ആദർശ സമ്മേളനങ്ങളും മറ്റ് പ്രഭാഷണങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ബഹുസ്വരത, അതല്ലെങ്കിൽ വിഭിന്ന മതക്കാരും ആശയക്കാരും ഒക്കെ അതിജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിതം നയിക്കുന്ന ഒരു ഇന്ത്യ പോലത്തെ ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ പരസ്പരം പഴിചാരിയും പരസ്പരം വിമർശിച്ചും അങ്ങനെ മുന്നോട്ട് പോകുന്നത് ഈ സമുദായത്തിന് എത്രമാത്രം ഗുണപരമായി ഭവിക്കും?
അല്ല, നമ്മൾ അനാവശ്യമായ വിമർശനങ്ങളല്ല. പിന്നെ വിയോജിപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജനാധിപത്യ സമൂഹത്തിൽ നിലനിർത്താവുന്നൊരു കാര്യമാണ്. അതിനേക്കാളപ്പുറം സമുദായത്തിൻ്റെ ഐക്യത്തിനും കെട്ടുറപ്പിനും ദോഷകരമാകുന്ന സമീപനമൊന്നും നമ്മൾ എടുക്കാറില്ല. പിന്നെ അടുത്ത കാലത്ത് നമ്മൾ കാണുന്ന ഒരു അപകടം, samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഒരാശയാദർശത്തിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടതും നിലനിൽക്കുന്നതുമായിട്ടുള്ള സംഘടനയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആദർശ ഭദ്രത, അത് സംഘടനാപരമായിട്ട് മാത്രമല്ല സാമുദായികമായിട്ട് തന്നെ ആദർശ ഭദ്രത കാത്തു സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. കാരണം samastha രൂപീകരിക്കപ്പെടുന്ന കാലത്തും തുടർന്നും ബിദായി പ്രസ്ഥാനങ്ങൾ ഇവിടെ സജീവമായിരുന്നു. അതിനൊക്കെ ശക്തമായിട്ട് പ്രതിരോധിച്ച് ആശയപരമായിട്ട് പരാജയപ്പെടുത്തുന്നതിൽ നമ്മുടെ പണ്ഡിതന്മാർ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ തന്ത്രപരമായി ഒരു സങ്കര സംസ്കാരം സമൂഹത്തിൽ രൂപപ്പെടുത്താനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേർക്കുനേർ ആശയപരമായ സംവാദങ്ങൾ നടത്തി അവർക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയർത്തുന്ന രീതി അതൊട്ടും ആരോഗ്യകരമല്ല. അതുകൊണ്ട് പരമാവധി ഒരുമിച്ച് പോകണം എന്ന ഭംഗിവാക്കി പറഞ്ഞ് അതിനിടയിലൂടെ അത്തരം പുത്തനാശയക്കാർക്ക് അംഗീകാരം ലഭിക്കാനും നമുക്ക് സമൂഹത്തിലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലുമുള്ള മേൽക്കൈ അത് നശിപ്പിക്കാനുള്ള ഒരു ഗൂഢതന്ത്രം ഇവിടെ നടക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. പുതിയ തലമുറയെ അത് ബോധ്യപ്പെടുത്തണം. നമുക്ക് നമ്മുടെ ആശയങ്ങളും നമ്മുടെ പൂർവികരുടെ വഴിയും അതെന്താണെന്ന് കൃത്യമായി പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുകയും അതനുസരിച്ച് അവർക്ക് വളരാൻ ആവശ്യമായ പശ്ചാത്തലം ഒരുക്കുകയും അവരെ അതിൽ നിന്ന് വഴിതെറ്റിക്കാനുള്ള ഏത് കുതന്ത്രങ്ങളാണെങ്കിലും അതവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അപ്പം അതുകൊണ്ട് അതൊരു ബഹുസ്വര സമൂഹത്തിലാണെന്നോ മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായ ഐക്യത്തിനെതിരാണോ എന്നതൊന്നുമല്ല അതിൻ്റെ പ്രശ്നം. കാരണം ഈ സാഹചര്യങ്ങളൊക്കെ samasthaയുടെ രൂപീകരണ കാലം മുതലേ ഉണ്ട്. അന്നും ഇവിടെ എല്ലാ മതവിഭാഗങ്ങളുണ്ട്. അന്നും മുസ്ലിം സമുദായത്തിൽ വ്യത്യസ്ത അവാന്തര വിഭാഗങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു മതസംഘടനയേക്കാൾ ഇവിടുത്തെ ബഹുസ്വരതയോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. സ്വന്തം വിശ്വാസവും സംസ്കാരമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ, സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു സഹോദര സമുദായങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനാ സംവിധാനമാണ്. നമ്മുടെ ആദരണീയരായ ഉസ്താദുമാരും പണ്ഡിതന്മാരൊക്കെ സഹോദര സമുദായങ്ങളോട് ചേർന്ന് നിൽക്കുകയും ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തിനൊക്കെ വലിയ സംഭാവന നൽകിയ ആളുകളുമാണ്. ബിദഈ പ്രസ്ഥാനങ്ങൾ ഒരുപക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചവരായിരിക്കും. അപ്പം അതുകൊണ്ട് പുതിയൊരാശയം ഇവിടെ പ്രചരിപ്പിക്കുകയോ പുതിയൊരാശയ പ്രചാരണ രീതി ആരംഭിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മുടെ പ്രചാരണങ്ങളും പ്രബോധനങ്ങളും ഒക്കെ ഇവിടെ ഫലപ്രദമായിട്ട് നടക്കുന്നു, വിജയിക്കുന്നു. മറ്റുള്ളവർക്ക് അതനുസരിച്ച് വിജയം കൈവരിക്കാൻ കഴിയുന്നില്ല. അതിലെ അസഹിഷ്ണുതയിൽ നിന്നുണ്ടാകുന്ന ചില ആരോപണങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ.
ഇവിടെ സഹോദര സമുദായങ്ങളോട് കാണിക്കേണ്ട മമതയെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും നമ്മൾ വാചാലമാകുമ്പോഴും സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ചില പുരോഗമനാത്മകമായിട്ടുള്ള മുന്നോട്ട് ഗമിക്കൽ അല്ലെങ്കിൽ ചുവടുവെപ്പുകളുമായി വരുന്ന ആളുകളെ നികശികാന്തം എതിർക്കുകയും സുന്നി എന്നതിനേക്കാളും അപ്പുറം, സുന്നീതര സംഘടന എന്നതിനേക്കാളും അപ്പുറം സുന്നികൾ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് wafi സംവിധാനം എന്നൊക്കെ പറയുമ്പോൾ പുരോഗമനാത്മകമായിട്ടുള്ള ഒരു ചുവടുവെപ്പുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു അതിന് നേതൃത്വം നൽകുന്ന വ്യക്തിയെ പോലും ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് പുതിയ കാലത്തോട് യോജിച്ചതാണ്.
അല്ല, അത് കാലത്തിൻ്റെ പ്രശ്നമല്ല. ഈ പുരോഗമനം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു നിർവചനം നമ്മൾ കാണണം. കാരണം samastha കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുള്ള പ്രചാരണം നടത്താനും അതനുസരിച്ച് സമൂഹത്തെ വളർത്താനും അതിനെതിരായി വരുന്ന ആശയപ്രചാരണങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കാനുമാണ് ഈ സംഘടന രൂപീകരിച്ചത്. അതിൻ്റെ ഭരണഘടനയിൽ 1, 2 വകുപ്പുകളാണ് ഞാനീ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഭാഗമായി വരുന്ന ഏത് സംവിധാനങ്ങളും, വിദ്യാഭ്യാസ സംവിധാനമാണെങ്കിലും മഹല്ല് സംവിധാനമാണെങ്കിലും മറ്റു സാമൂഹിക കൂട്ടായ്മകളൊക്കെ ആണെങ്കിലും അതിൻ്റെ ഭരണഘടനാ താല്പര്യത്തിൽ നിന്ന് വഴിതെറ്റുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ.
samastha ഒരിക്കലും സമസ്തക്ക് പുറത്തുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളിലോ മറ്റു സമൂഹങ്ങളിലൊന്നും ഈ കാര്യം പറയുകയോ നടപ്പിലാക്കാനോ ശ്രമിക്കുന്നില്ല. സമസ്തയുടെ പ്ലാറ്റ്ഫോമിനകത്ത് നിൽക്കുമ്പോൾ സമസ്തയുടെ ആശയപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടേ തീരൂ. അല്ലെങ്കിൽ പിന്നെ സംഘടനക്ക് ആശയപരമായ ഭദ്രതയോ നയപരമായ ഒരു കാഴ്ചപ്പാടോ വ്യക്തതയോ ഉണ്ടാകാത്ത സാഹചര്യം വരും. അത് പുരോഗമന ആശയത്തോടുള്ള ഒരു വിരോധമോ അല്ലെങ്കിൽ അസഹിഷ്ണുതയോ അല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമസ്തയാണ് ഇപ്പോഴും. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളും ആ പെൺകുട്ടികളുടെ എണ്ണവും പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ വനിതാ വിദ്യാഭ്യാസത്തിന് ഇന്നും നേതൃത്വം കൊടുക്കുന്ന സമസ്തയാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് പുതിയ കാലത്തെ വിദ്യാഭ്യാസ രംഗത്തുള്ള സാധ്യതകളെ തിരിച്ചറിഞ്ഞ് അതാത് കാലത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം നൽകുന്നതും സമസ്തയാണ്. മറ്റു സംഘടനകളൊക്കെ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതിൻ്റെ എണ്ണവും അവിടെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണമൊക്കെ പരിശോധിക്കുമ്പോൾ ഇപ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് സമസ്തയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ സമസ്തയുടെ പ്ലാറ്റ്ഫോമിനകത്ത് ജനിച്ചു വളർന്ന ഏത് സംവിധാനവും അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് മുന്നോട്ട് പോയാലേ samastha അതുകൊണ്ട് ലക്ഷ്യം വെച്ച തലത്തിലേക്ക് ആ സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളിലൂടെ പുറത്തു വരുന്ന പ്രൊഡക്റ്റുകളും വരികയുള്ളൂ. അതിനെ അതിലംഘിക്കാനുള്ള ശ്രമം നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതും പരമാവധി ചർച്ചകളിലൂടെയും മറ്റുമൊക്കെ പരിഹരിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങൾക്കൊടുവിലും അത് നമ്മുടെ ഉസ്താദുമാരും നേതാക്കളും മധ്യസ്ഥന്മാരും ഒക്കെ ശ്രമിച്ചത് പൂർണ്ണമായിട്ട് വളരെ ധിക്കാര സമീപനത്തോടുകൂടി മറുഭാഗത്തുനിന്നുള്ള പ്രതികരണം ഉണ്ടായപ്പോഴാണ് ഒരു കണിശമായ സ്വഭാവത്തിലേക്ക് നമ്മുടെ നേതൃത്വം ഇന്നെത്തിയിട്ടുള്ളത്.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മളെ ചർച്ചയെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ ചർച്ചാ വിഷയവുമായി ബന്ധപ്പെട്ട് ശരിക്ക് ആരോപണ വിധേയനായിട്ടുള്ള അഭിനന്ദനായ ഹക്കീം ഫൈസി ആദർശീൽ സാർ, അവരെ കേൾക്കാൻ, അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആദർശങ്ങൾ പറയുമ്പോഴും അദ്ദേഹത്തെ കൃത്യമായി കേൾക്കാനുള്ള ഒരു അവസരം samastha ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ?
അതാണ് വ്യാപകമായിട്ടിന്ന് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില പരാതികൾ samastha ഉന്നയിച്ചതല്ല, ഇത് സമസ്തയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ച് ഇത്തരം സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില സമീപനങ്ങൾ ആ സ്ഥാപനങ്ങളിൽ നിന്ന് അനുഭവപ്പെട്ടപ്പോൾ ഈ രക്ഷിതാക്കൾ samastha മുഷാവർക്ക് പരാതി നൽകുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവരുമായി ചർച്ച നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്. അതിലൊരു ചർച്ച നടക്കുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായി അതുമായി ബന്ധപ്പെട്ട മറ്റൊരു യോഗത്തിന് ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ സംഘടനാ ഭാരവാഹികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച സമയത്ത് തന്നെ അവരുടെ ഭാഗത്തുണ്ടായ പ്രതികരണം അറിയാൻ കഴിഞ്ഞത്, ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കലും മറുപടി പറയലും ഒരു ശരിയായ രീതിയല്ല. നിങ്ങൾക്ക് അല്ലെങ്കിൽ സമസ്തക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനും ചോദിക്കാനും ഉണ്ടെങ്കിൽ അത് രേഖാമൂലം എഴുതി തരണം, അപ്പോൾ രേഖാമൂലം മറുപടി തരാം എന്നാണ് അവരുടെ ഭാഗത്ത് പ്രതികരണം ഉണ്ടായത്. അതിനെ തുടർന്ന് എത്രയോ കത്തിടപാടുകൾ കഴിഞ്ഞ 3 വർഷത്തോളമായി നടത്തിയിട്ടുണ്ട്. നമ്മളെപ്പോലുള്ള ഏത് സാധാരണ പ്രവർത്തകർക്കും സമസ്തയുടെ ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ മാനേജറുടെ അനുമതിയോടുകൂടി ഈ രേഖകളൊക്കെ കാണാനും പരിശോധിക്കാനും കഴിയും. ആ കത്തടപാടുകളിൽ മുഴുവനും ഒരിക്കലും samastha എന്ന് പറയുന്ന ഈ സംവിധാനത്തെ അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറാവാത്ത ഒരു സമീപനം അതിൽ കാണാൻ പറ്റും. ഞങ്ങളെ സ്വന്തം സൊസൈറ്റിയാണ്, ഇതിൻ്റെ പരമാധികാരം ഇതിൻ്റെ ജനറൽ ബോഡിക്കാണ്, ഇതിൻ്റെ രീതി ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഏകപക്ഷീയമായ സമീപനം അത് നമ്മൾ തമ്മിലിങ്ങനെ പറയുന്നൊരു കാര്യമല്ല. രേഖാമൂലം എത്രയോ തവണ എഴുതി തന്നതാണ്. അപ്പം അങ്ങനെ ഒരു രേഖാമൂലം ഇത്തരം ഒരു നടപടി സ്വീകരിച്ച, ഒരു സമീപനം സ്വീകരിച്ച ആളുകൾ ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല എന്നതൊക്കെ താൽക്കാലികമായിട്ടൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റുമെന്നല്ലാതെ അത് സത്യസന്ധമായി അന്വേഷിച്ചാൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. മാത്രമല്ല, സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു സംവിധാനത്തെക്കുറിച്ച് തീരുമാനമെടുക്കണമെങ്കിൽ ഇങ്ങനെ 3 വർഷക്കാലം നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. വളരെ ആഴ്ചകൾ കൊണ്ട് അതിൻ്റെ രണ്ടാലൊരു തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു വിദ്യാഭ്യാസ സംവിധാനം, അതും സമസ്തയുടെ തണലിൽ വളർന്ന സംവിധാനം, അത് പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലനിർത്തി അതുകൊണ്ട് എത്രത്തോളം സമൂഹത്തിന് ഗുണം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയും, അതിന് പരമാവധി വിട്ടുവീഴ്ച ചെയ്യുന്ന സമീപനമാണ് നമ്മുടെ നേതാക്കൾ സ്വീകരിച്ചത്.
അതിനോടൊക്കെ വളരെ ധിക്കാരപൂർവ്വം പെരുമാറിയതിൻ്റെ ഫലമാണ് അവസാനം ഇത്തരമൊരു തീരുമാനമെടുത്തത്. അല്ലാതെ ചർച്ചകൾക്കോ കത്തിടപാടുകൾക്കോ അതുമായി ബന്ധപ്പെട്ട അനുരഞ്ജന നീക്കങ്ങൾക്കൊന്നും അവസരമില്ലാത്തതുകൊണ്ടല്ല. ഒട്ടേറെ മധ്യസ്ഥ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. സംഘടനാപരമായ നീക്കങ്ങൾക്ക് പുറമെ ഒട്ടേറെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ മധ്യസ്ഥന്മാരെല്ലാം അവസാനം കൈയൊഴിയുകയാണ് ചെയ്തത്. കാരണം ഇതൊക്കെ ഒരു പ്രത്യേക പ്രകൃതവും സ്വഭാവവും സമീപനമൊക്കെയാണ് കിട്ടുന്നത്. സമസ്തയുടെ ഭാഗത്ത് കാണുന്നതിന് സമാനമായ ഒരു വിട്ടുവീഴ്ചയോ ഒരു നല്ല നിലയിലുള്ള ഒരു മുന്നോട്ട് പോക്കോ ഇവരാഗ്രഹിക്കുന്നില്ല എന്ന് അവർക്കും ബോധ്യമായിട്ടുള്ള ധാരാളം സംഭവങ്ങളുണ്ട്.
അത് കത്തിടപാട് എന്നതോടൊപ്പം തന്നെ ഈ പറയപ്പെട്ട വ്യക്തിയെ തന്നെ വിളിച്ചിരുത്തി സംസാരിക്കുക
സംസാരിച്ചിട്ടുണ്ട്.
ഒട്ടുപോലെ.
അത് എവിടുന്നെങ്കിലും കണ്ട് സംസാരിച്ചതൊന്നുമല്ല. samastha മുഷാവറ ചുമതലപ്പെടുത്തപ്പെട്ട വളരെ ഉത്തരവാദപ്പെട്ട മുഷാവറ അംഗങ്ങളുടെ ഉപസമിതി തന്നെ സംസാരിച്ചിട്ടുണ്ട്.
അന്വേഷണത്തിലും മനസ്സിലായ ഒരു കാര്യം, രണ്ട് സ്ഥലത്ത് അങ്ങനെ ഒരു സംസാരം നടന്നു എന്ന്. ഒന്ന് മുണ്ടക്കുളത്ത് വെച്ചിട്ടും മറ്റൊന്ന് വെളിമുക്ക് ക്രസന്റിന് പരിസരത്ത്. അതിനപ്പുറം മറ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനെ സംസാരം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ സംസാരം നടക്കുന്ന സമയത്താണ് ഇവരുടെ ഭാഗത്ത് വരികയാണ് നിർദ്ദേശം. ഇങ്ങനെ നമ്മൾ നേർക്കുനേർ സംസാരിക്കലല്ല ഇതിൻ്റെ രീതി. നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ രേഖാമൂലം എഴുതി തരണം, അപ്പം ഞങ്ങൾ രേഖാമൂലം മറുപടി തരാം. ഇങ്ങനെ ഇവരുടെ ഭാഗത്തൊരു നിർദ്ദേശം വരുന്നതോടുകൂടി പിന്നെ കൂടിയിരുന്നുള്ള ചർച്ചകൾക്കുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. പക്ഷേ രേഖാമൂലം ഈ കത്തിടപാടുകൾ ധാരാളം പിന്നീട് നടന്നിട്ടുണ്ട്. അത് samastha ഏകപക്ഷീയമായിട്ട് എടുത്ത തീരുമാനങ്ങളൊന്നുമല്ല. ധാരാളം ഇത്തരം കത്തിടപാടുകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
നമ്മൾ എങ്ങനെ തീരുമാനത്തെക്കുറിച്ച് പറയുമ്പോഴും കേന്ദ്ര മുഷാവറ പോലും അങ്ങനെ ഒരു തീരുമാനം, ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ പറയുമ്പോഴും സ്വാഭാവികമായും സാധാരണ ഉണ്ടാകുന്ന ചില സംശയങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും സമസ്തയുടെ ഉന്നതരായ നേതാക്കൾ, അതായത് മുഷാവറ മെമ്പർമാർ പോലും wafi wafiyya സംവിധാനങ്ങളിൽ പിന്നെ പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിൻ്റെ ഒന്നുകിൽ കമ്മിറ്റി ഭാരവാഹികളായിട്ടോ അല്ലെങ്കിൽ അതിലെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽമാരായിട്ടോ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അറിവ്.
അല്ല, അത് രണ്ടോ മൂന്നോ പേരുണ്ടാവും. അതിനൊക്കെ അവരുടെ വ്യക്തിപരമായ ചില കാരണങ്ങളുമുണ്ട്. അത് ന്യായവുമാണ്. അതൊരു സംവിധാനത്തെ നിലനിർത്തുക എന്നതിനേക്കാളപ്പുറം ചിലതൊക്കെ അവരുടെ നേതൃത്വത്തിൽ പിന്നെ നിർമ്മിക്കപ്പെട്ട സ്ഥാപനങ്ങളായിരിക്കും. അവിടുത്തെ മാനേജ്മെൻറ്റിലെ മറ്റു ഭാരവാഹികളും അതുമായി ബന്ധപ്പെട്ട അവർക്ക് കടപ്പാടുള്ള ചില ആളുകളൊക്കെ ഒറ്റയടിക്കൊരു പക്ഷേ ഈ തീരുമാനത്തെ അംഗീകരിക്കാനും നടപ്പിലാക്കാനും അനുവദിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അത്തരം ആളുകളുടെ വ്യക്തിപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അല്ലാതെ അത് samastha മുഷാവറയുടെ തീരുമാനത്തെ അംഗീകരിക്കാത്തതോ ധിക്കരിക്കുന്ന സമീപനമൊന്നുമല്ല. അതിനെ നമുക്കറിയാൻ പറ്റാവുന്നൊരു കാര്യം, ഇപ്പോൾ നിങ്ങളീ പറയപ്പെടുന്ന അത്തരം സ്ഥാപനങ്ങളിൽ അതിൻ്റെ സെക്രട്ടറിയെ അത്തരമൊരു തീരുമാനത്തിന് ശേഷം ഇന്നുവരെ പങ്കെടുപ്പിച്ചിട്ടില്ല. അപ്പോൾ ആ സംവിധാനത്തോട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നവരാണെങ്കിൽ ആ സെക്രട്ടറിയെ പങ്കെടുപ്പിക്കാതിരിക്കില്ലല്ലോ. ചില സ്ഥാപനങ്ങളെടുത്ത തീരുമാനം samastha ഇതിനൊരു സംശയത്തോടുകൂടി കാണുന്നു എന്ന ഘട്ടം വന്നപ്പോൾ ഇനി മുതൽ പുതിയ അഡ്മിഷൻ വേണ്ട, നിലവിലുള്ള ബാച്ച് പൂർത്തിയാകുന്നവരെ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പം അതൊക്കെ പ്രാദേശികമായ ചില സാഹചര്യങ്ങളുണ്ടാകും, അതിൻ്റെ മാനേജിങ് കമ്മിറ്റിയിലെ ചില താല്പര്യങ്ങളുണ്ടാകും. അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ ന്യായീകരണങ്ങൾ അതിനുണ്ട്. അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പരിഹരിക്കപ്പെടാവുന്നതുമാണ്.
പക്ഷെ അതിനിടയിൽ പാണക്കാട് കുടുംബവുമായിട്ട് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും നിരന്തരം ഒരേ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് പാണക്കാട്ട് തങ്ങൾ അംഗീകരിക്കുന്നതിനെ കുറിച്ചും അല്ലെങ്കിൽ അവരെ കടുത്ത ഭാഷയിൽ തന്നെ അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചിരുന്ന ആളുകൾ തന്നെ കടുത്ത ഭാഷയിൽ തന്നെ അവരെ വിമർശിക്കുന്ന, അവരെ അസഭ്യമായിട്ടുള്ള വാക്കുകൾ നടത്തുന്ന ഒരു സാഹചര്യം. അപ്പം അതും ഇതുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്?
അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നം. കാരണം നമ്മുടെ ഈ പ്രശ്നവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് ഘടകങ്ങളാണ് ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനവും. അവർ സത്യത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മധ്യസ്ഥ ശ്രമം നടത്തിയ ആളുകളാണ്. പക്ഷേ നമുക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടായി. ഒരുപക്ഷെ samastha യിൽ തന്നെ ഒരു ഭിന്നിപ്പ് ലക്ഷ്യം വെക്കുന്ന ചില ആളുകൾ, അതൊരിക്കലും സമസ്തക്കകത്ത് നിന്നാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പിന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എഡിറ്ററില്ലാത്ത മാധ്യമമാണ്, ആർക്കും എന്തും എഴുതി വിടാവുന്ന സംഗതിയാണ്. അപ്പോൾ വളരെ ആസൂത്രിതമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ അംഗങ്ങളായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി സമസ്തയുടെ സമുന്നതരായ നേതാക്കളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന ചില ശ്രമങ്ങളൊരു ഭാഗത്ത്, പാണക്കാട് സാദാത്യങ്ങളെ തേജോവധം ചെയ്യുന്ന സംഗതികൾ. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് ചില കേന്ദ്രങ്ങൾ വളരെ ബോധപൂർവം അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ലക്ഷ്യം രണ്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇതേപോലെയുള്ള CAC പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുക.
രണ്ട്, ഇവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചുകൊണ്ട് സമസ്തയോട് തീരുമാനം വരാത്തതുകൊണ്ട് നമ്മൾ അംഗീകരിക്കാത്ത samastha, ആ സമസ്തക്ക് സമൂഹത്തിലും അംഗീകാരം ലഭിക്കരുത്. അപ്പം അത് samastha മുസ്ലിം ലീഗിനെതിരാണ്, പാണക്കാട് തങ്ങൾക്കെതിരാണ്, അത് രണ്ട് രണ്ട് പാർട്ടാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അതൊരു സോഷ്യൽ മീഡിയ സൃഷ്ടിയാണ് എന്നല്ലാതെ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്നും സമസ്തയുടെ ഉസ്താദുമാർ എന്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ടെങ്കിലും അത് സാദാത്യങ്ങളുമായിട്ട്, പാണക്കാട് സാദാത്യങ്ങളുമായിട്ട് ആലോചിക്കേണ്ടത് അവരുമായിട്ട് ആലോചിച്ച് സമുദായത്തിൻ്റെ പൊതുവിഷയങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അതിൻ്റെ നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളെ തന്നെ പോലെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ പേരിൽ നമുക്കിടെ ഒരു അകൽച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുള്ള ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അകൽച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് എത്രയും പെട്ടെന്ന് അതിനെ ലഘൂകരിച്ചു കൊണ്ടുവന്ന് പൂർണ്ണമായിട്ട് നിർത്തൽ ചെയ്ത് പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. നമ്മളൊരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാനോ പിന്തുണക്കാനോ ഉദ്ദേശിക്കുന്നില്ല, താല്പര്യപ്പെടുന്നില്ല. കാരണം അതൊക്കെ സമുദായത്തിന് ദോഷം വരുന്ന കാര്യമാണ്.
പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് സമൂഹത്തിൽ കാണുന്നില്ല എന്നതിനേക്കാളും അപ്പുറം അതിൻ്റെ ഒരു ആഘാതങ്ങളല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്പരം തല്ലി ചതയ്ക്കുന്ന, എത്രയൊക്കെ നമ്മൾ പ്രസ്താവന ഇറക്കിയിട്ട് പോലും ആളുകൾ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ സംസാരിച്ച് പഴിചാരിയിരുന്ന ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ടല്ലോ. എന്താണ് പരിഹാരം?
അല്ല, നമുക്കെന്ന് വെച്ചാൽ സംഘടനയുടെ ഉത്തരവാദപ്പെട്ട മെമ്പർഷിപ്പെങ്കിലും ഉള്ള ഒരാളാണ് ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റും. ഇത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നവരിൽ 90% ഫേക്ക് ഐഡികളാണ്. പിന്നെ ഒറ്റപ്പെട്ട ആളുകളാണ്. അവർ സമസ്തയുടെ ഭാരവാഹികളോ പ്രവർത്തകരോ അംഗങ്ങളോ പോലുമല്ല, ഏതോ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഇരിക്കുന്ന ആളുകളായിരിക്കും. അപ്പം ഇത്തരം ആളുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ അവരുടെ സ്വന്തം അക്കൗണ്ടുകൾ എഴുതുന്നതിന് നമുക്കെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? പിന്നെ അത്തരം പ്രചരണങ്ങൾ പാടില്ല എന്ന് ഉസ്താദുമാർ പറഞ്ഞാൽ അതിനെ ലംഘിച്ചുകൊണ്ട് അത്തരം പ്രചരണം നടത്തുന്നതിന് ഒരിക്കലും സമസ്തയുടെ പ്രചരണമായിട്ട് കാണേണ്ടതില്ല.